Auto regen, basic ഹെൽത്ത്.
restart ചെയ്തോ?
ഏത് എടാ എല്ലാവരും ആവശ്യമുള്ള എന്തെങ്കിലും ഇട്.
റെക്ക് റീസ്റ്റാർട്ട് ചെയ്തോ?
ആ സ്റ്റാർട്ട് ചെയ്ത് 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 ചെയ്ത്. തനന തനന ടനന നനന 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 നനന.
ഈ ഗെയിം സൗണ്ട് എങ്ങനെ കുറയ്ക്കാൻ പറ്റും? ഇതിന്റെ
ആരാ എൻ്റെ വോയിസാ അതാ അല്ലാത്ത വോയിസാ?
Game sound
game sound അതിനകത്ത് S F X U F X എന്നൊക്കെ പറഞ്ഞിട്ട് സാധനം ഉണ്ട്, അത് കുറയ്ക്കണം.
ഏത്
S F X U F X എന്നൊക്കെ പറഞ്ഞ സാധനങ്ങളുണ്ട്, അത് അത് കുറയ്ക്കണം. അപ്പോൾ ഗെയിമിൻ്റെ വെടി ഒച്ചകളൊക്കെ കുറയും.
കറക്റ്റ് ഇവിടെ കിടക്കുന്നെന്ന് പറഞ്ഞു.
തന്നെത്താനെ തന്നെത്താനെ താഴം പൂമണമുള്ള തണുപ്പുള്ള രാത്രിയിൽ തനിച്ച്.
ഒന്നും കൂടെ പറഞ്ഞേ, ഏതൊക്കെയാ?
എസ് എഫ് എക്സ് എനിക്ക് ഒരു സെക്കൻഡ് നോക്കട്ടെ, ഒരു second. Settings, audio and graphics, അതിൽ അയ്യോ എവിടെയത്? ആ ആഡിയോ ഏറ്റവും താഴെ മാസ്റ്റർ വോളിയം. ഓക്കെ, അതിനകത്ത് U I U I volume അത് കുറച്ചിടണം, അതൊരു അമ്പതിന് താഴെ ഇടണം.
Welcome to Blackout, soldier. The match is about to start.
എസ് എഫ് എക്സ് വോളിയം അതൊരു മുപ്പതിന് മുപ്പതോ ആ സംതിങ് ഒക്കെ ഇട്ടാൽ മതി.
Time for the mission.
എസ് എഫ് എക്സ് വോളിയം കിട്ടിയാ?
എനിക്ക് അതൊന്നും കാണിക്കുന്നില്ല.
ഉണ്ടടാ, ഏറ്റവും താഴെ വാ.
എനിക്ക് അതൊന്നും കാണി
ഓഡിയോ ഓഡിയോയുടെ ഏറ്റവും താഴെ വാ. അത് അൺഫോൾഡ് ചെയ്താൽ മതി. അൺഫോൾഡ് ചെയ്യുമ്പോൾ അതെല്ലാം ഉണ്ട്. കിട്ടിയാ? കിട്ടിയാ?
നോക്കട്ടെ.
ഇവിടെ ഷംറാദ് അൽഹംദുലില്ലാ അങ്ങനെ മാറി
ഇത്
മാറി. ആണ്ടാ ജമ്പ് ലീഡർ മാറി.
അത് അത് ഞാൻ മാറ്റി കൊടുത്തത്.
ഓ പിന്നെ താളം വിടല്ലേ.
ആരാ? ഞാനാ ലീഡർ.
അത് ഞാൻ മാറ്റി കൊടുത്തത്.
കോടന്റെ പ്രാർത്ഥന കേട്ട്, കോടന്റെ പ്രാർത്ഥന കേട്ട്.
ഞാൻ മാറ്റി കൊടുത്തടാ.
ഞാൻ
പിന്നെ മുഞ്ചല്ലേ.
അല്ല, സമ്രാട്ട് ചോദിച്ചത്
ഇടട്ടെ പോട്ടെ.
ആ പറ. ആ ആ
ഞാൻ തന്നെ ആയിരുന്നു. പിന്നെ അവനെ കൊടുത്തതാണ്.
അല്ല, ഈ
ഇതൊന്നും
ഞാൻ
ഗെയിമില് പാ ഗെയിമില് പാട്ടുണ്ട്, അതങ്ങ് ഓഫ്.
വാച്ചിങ് ടവറാ.
എടാ ടീമടാ, എടാ ടീമടാ ഷംറാദേ.
ഭയങ്കര സൗണ്ടാ.
അനക്കറിയില്ല ഒരു ചാത്തിട്ടിങ് വരാൻ.
ഞാൻ പോണ് വെറുതെ, എന്തിനാണ് ഇവിടെ വന്ന് ചാവണത്?
എടാ ഫസ്റ്റ് നോക്ക് കിട്ടി. എന്നടെ
ചേച്ചി ചേച്ചി നേരത്തെ സ്ഥലം ബുക്ക് ചെയ്തു.
മാറിയല്ലേ? നന്നായി വാ, നന്നായി വാ.
നന്നായി വാ.
First blood.
മുമ്പ് കിടക്കണം. നമ്മളെ ടീം എന്നോട് ഫസ്റ്റ് ബ്ലഡ് ആയത്.
തന്നെ കില്ല് എടുത്തടാ. ആ ഇമാതിരി.
അവന്മാരെന്തായാലും ഇങ്ങോട്ട് പുഷ് ചെയ്യാൻ വരുമല്ലോ വലുതായിട്ട് ആദ്യമേ. പക്ഷെ സൂക്ഷിക്കണം, ഒരുത്തനോട് ഇറങ്ങിയിട്ടുണ്ട്.
കേട്ടോ.
ഒരുത്തനെ അടിയിൽ തീർത്തേ, ഒരുത്തനെ അടിയിൽ തീർത്തേട്ടാ. ആരെ തീർന്നായിരുന്നു നമ്മളെ കൂട്ടത്തിലാണ്.
അന്നെ എടു- അന്നെ എടുക്കടാ, അന്നെ എടുക്കടാ,
ഇതാ പറഞ്ഞു, ഇതാ പറഞ്ഞു, ഇതാ പറഞ്ഞു.
അന്നെ എടുക്ക്.
നിന്റെ ടാഗ് എടുക്കട്ടെ.
എന്റെ അടുത്ത് പോയി, എന്റെ അടുത്ത് അതാണ് മേലെ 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 നിഷാനെ മേലെ മേലെ മാറാട് മാറ് പോയി. ഇതാണേ ആടെ ആടെ ഉണ്ടേ ഓനുണ്ടേ.
ഉറപ്പ്.
Your teammate has been killed. Get the dog tags and help them return to the battle.
മൈരുകളെല്ലാം തീർന്നു.
നല്ല കിടുക്കായിട്ട് സ്ഥലം.
നിങ്ങൾ കൊടുക്കണ്ടായിരുന്നു, വലിയ കാര്യം ഉണ്ടായിരുന്നു എനിക്ക്.
ഓ, മൂന്നും തീർന്നു മൈരുകൾ. ഇനിയിപ്പോൾ ഞാൻ എന്തിരിയേ?
നീ എന്തുവാ?
ഇല്ല, ഞാൻ മാത്രമേ ഉള്ളൂ.
ഇല്ലില്ല, ഇല്ല, ഇറ്റാച്ചി ഉണ്ട്,
ഇല്ല ഇല്ല, ഇറ്റാച്ചി ഉണ്ട്.
ഇറ്റാച്ചി ആദ്യമേ ചാടിയല്ലോ.
ഇറ്റാച്ചി ഉണ്ട്.
എനിക്ക് നിങ്ങൾ ടാഗ് എടുക്കണം, എൻ്റെ മണ്ടയിലുണ്ട് നിങ്ങളെ ടാഗ്.
അന്റെ ഇത് എടുക്കടാ.
പക്ഷെ എങ്ങനെ കയറും? നിൽക്കി എനിക്ക് അമര് പോട്ട് മൈരുകളെ.
അമ്മാര് പോകാനൊന്നുമില്ല.
മൂന്നര കടിക്കാൻ ഞാൻ ആര്?
അതിപ്പം കഴിഞ്ഞു അതിന്റെ
നീ വാ, ഇറ്റാച്ചി ഉണ്ടാ മണ്ടേരി, പെട്ടെന്ന് വാ, കേറി വാ.
ഇറ്റാച്ചി
റിസ്ക്കാന്നേ വോൾഫേ.
ആദ്യം പോയി ശമ്പളം എടുത്തോ.
എടുക്ക, എന്റെ എടുക്ക, അതെന്റെതാ.
Get the dog tags.
ആ ഓക്കെ ഓക്കെ, ഗുഡ് ഗുഡ്.
ഓക്കെ, വീടോട്
നീ മെല്ലെ വണ്ടി എടുക്ക. ഇവ അവിടെ തന്നെ ഉണ്ടേ വോൾഫ്, അതിന്റെ അടുത്ത് തന്നെ ഉണ്ട്, റൈറ്റ് സൈഡിലുണ്ട്.
അനങ്ങണില്ല, പെട്ടിയാണെന്ന് വിചാരിച്ച് പോട്ട് പട്ടികൾ.
Dog tags have been scanned successfully. Dog tags. Your teammate will return to the
നേരെ ഫ്രണ്ടില് ഒബ്ജി, നേരെ ഫ്രണ്ടില്
ഫ്രണ്ട് കണ്ട് മിണ്ടായി,
മേലെ മേലെ മേലെ
fight arrives.
ഒച്ച ഉണ്ടാക്കല്ലേ.
The safe zone is collapsing.
രണ്ടുപേരെ ജീവൻ എൻ്റെ എടുത്തു തന്നിട്ടാണ് ഞാൻ മിണ്ടായിരിക്കണം മയിര്.
ഇതായിരിക്കും, അതാ അതാ വരുന്നു. പോട്ട് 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 പോട്ട്.
ഇല്ലേ? ആ, അത് തന്നെ. ഈ മയിർ നമ്മളെ കൊന്നേ, ഈ മയിർ നമ്മളെ കൊന്നേ കൂട്ടറ.
Release the smoke protected.
അടുത്ത ചാടി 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 ഫ്രണ്ടില് ഫ്രണ്ടില്.
പിന്നെ അല്ല മയിര്.
Your teammate has been killed. Get the dog tags and help them return to the battle.
നീ ചത്താ?
ഞാൻ കണ്ടില്ല.
ഞാൻ ചത്തില്ല.
ഫ്രണ്ട് ഫ്രണ്ടില് ഞാൻ കണ്ടില്ല.
അവനെ കൊന്നു, അവനെ കൊന്നു,
ആ ഫ്രണ്ട് ഒരുത്തനുണ്ട്, അവനെയും കൂടെ.
അവനെ പോടാ മാറി വിളിച്ചു വരുത്തി കൊല്ലണോക്കിയാണ്. നീ എന്നിട്ട് വന്നാ ഒറ്റയ്ക്ക് ഇറങ്ങിയപ്പോ മയിലേ. എന്നിട്ട്
ഞാൻ അങ്ങോട്ട് ഞാൻ അങ്ങോട്ട് വന്ന് നിങ്ങളവിടത്തെ വലിയ
ഇറ്റാച്ചി
ഞാൻ വലിയാണ് പോടാ
എന്നെ
എങ്ങനെയാണ് ചത്തേ?
മാറി.
പൊക്കടേ.
വാശിയോടെയാണ് അവന്മാർ പറഞ്ഞത്. വാശിയോടെ പറഞ്ഞവന്മാരൊക്കെ നെഞ്ചും പിരിച്ചിരിക്കാനേ പോത്തിന്റെ മോളെ കണ്ടാ ഓടണം, അല്ല നെഞ്ചും പിരിച്ച് ആയിരൊക്കെ.
നിന്നെ ഓട്ടോ ഇട്ടിട്ടാ.
സങ്കടമുണ്ട്. പക്ഷെ പോട്ട്.
ഓ, ഹെലികോപ്റ്ററിൽ പറഞ്ഞു.
അപ്പൊ നിന്നെ വന്ന് ഓട്ടോ ഇട്ടിട്ടുണ്ട്.
ഞാൻ ഇല്ല എൻ്റെ പൊന്ന് ബ്രോ.
ആ ഓടിക്കോ.
ഞാൻ ഇവിടെയാണ് ഇരുന്ന് നോക്കാം. ഇവിടെ അടുത്ത ടാഗ് ഇതായിരിക്കും. നിങ്ങൾ ടാഗിട്ട് കളിക്കണടാ നീയൊക്കെ.
Airdrop has been delivered.
ഇറ്റാച്ചും കൂടി എടുക്കടാ, ഇറ്റാച്ചും കൂടി എടുക്കടാ.
എനിക്ക് ഇറ്റാച്ചി ചത്തല്ലേ? ഞാൻ വിചാരിച്ച താളം വിട്ടിരിക്കും.
എടാ എന്റെ അടുത്ത ആളുണ്ടാ.
എനിക്ക് ഇറ്റാച്ചി എടുക്കാം, ഇറ്റാച്ചി എടുക്കാം, വെയിറ്റ്. എടേ ലിസാം പിന്നെയും പോയി.
ഇല്ല ഇല്ല ഇല്ല, സിറ്റി
ആണോ?
ഞാൻ നിങ്ങളെ കായടേ.
ഇല്ലില്ല, ലിസാൻ ചത്തിട്ടില്ല.
നിക്ക് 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 നിക്ക്.
താഴെ ഹെലികോപ്റ്റർ.
ഇവൻ എങ്ങനെ എടുക്കും? നൂറ്റി പതിനേഴ് മീറ്റർ ഇവൻ എങ്ങനെ എടുക്കും? അല്ല നേരത്തെ ആരാ പറയണ കേട്ടല്ലോ, എന്തോന്ന് ഞാൻ ഒറ്റയ്ക്ക് പോയി സേഫ് ആണെന്നൊക്കെ പറഞ്ഞ ആരായിരുന്നാ പറഞ്ഞത്? ഇവനെ തന്നെയല്ലേ പറഞ്ഞു.
ഇറ്റാച്ചി ആയിരിക്കും.
Your teammate has been killed.
നിസാബായി എന്തോ പറ്റി? അടി
Get the dog tags and
മയിരി
അടിച്ചില്ല no.
help them return to the battle.
ഒന്നാണ് ലിസാനെ.
നിസാബായി അടി.
എന്തോ ഇരുന്നടാ, അത് പോണില്ല. പണ്ടാരം എന്തര വാളാണ്ട കയറി കഴിയുമ്പോ
Get the dog tags.
ദേ മൂന്നെണ്ണത്തിന് റിവ്യൂ ചെയ്തിട്ടുണ്ട്.
ഞാനിപ്പം ചാവട്ടാ.
Dog tags have been scanned successfully. Your teammate will return to the battle when the next revive flight arrives.
ഞാനും ഉണ്ടോ ഇവിടെ ഞാൻ ചത്തു.
പിന്നെ എടാ നിങ്ങൾ എന്തുവാണ് ഈ ടാഗിട്ട് കളിക്കണത്?
Time for a fire sale.
ഞാൻ ചത്തുടാ. എന്തൊരു ചെയ്യാൻ,
എടാ
പെട്ടെന്ന് പോകും. ചത്തേനോണ്ട് ഞാൻ ജീവിച്ചിപ്പോളൂ.
Watch out. K nine unit incoming.
മയിലുകളെ നിന്നെയൊക്കെ രക്ഷിച്ച അവ എന്നെ പണ്ണി.
മയിരി മയിരി, ഞാനിപ്പം ചാവും.
ഞാൻ അവിടെ നിന്ന് എങ്ങനെയെങ്കിലൊക്കെയാണ് രക്ഷപ്പെട്ട.
ബൈക്കിൽ കേറി.
Airdrop has been delivered.
ഊമ്പി കിടക്കണം അവന്മാര്. എലിട്രോപ്പ് എവിടെ ഇരിക്കണം എന്തോമാരൊക്കെ അറിയാൻ പോലും.
ലിസാനും കൂടി എടുക്കടാ.
എടാ ലിസാൻ എടുക്കാന്ന് പറഞ്ഞാൽ എനിക്കങ്ങോട്ട് പോകാൻ പറ്റണ്ടേ?
അയ്യോ, കാറിന് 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 മയിരി അന്നെ പൊക്കി.
വാ വാ ഷംറാദ് എന്നെ കൊണ്ടാ, എൻ്റെ അടുത്താ എൻ്റെ അടുത്താ ഷംറാദ് എൻ്റെ അടുത്താ എൻ്റെ അടുത്തോ എൻ്റെ അടുത്താ.
ആ, എന്റെ ബേക്കിൽ ഒരു ടീം തന്നെ ഉണ്ട്. സെക്കൻഡ്, ഒരു സെക്കൻഡ്.
പെട്ടെന്ന് പെട്ടെന്ന് അവിടെ ആളുണ്ടേ. ലിസാൻ ഭായി എന്ത് വന്നാലും എടുക്കണം.
കേറി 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 കേറി.
പോട്ട് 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 ലിസാനെ ഇത് റോഡിൽ കൂടെ ഓട്ടിറേ.
ബാക്കിൽ എനിമിയുണ്ട്, റോഡിൽ എനിമിയുണ്ട്, ബാക്ക് കൂടെ എനിമി വരെയാണ്.
പോട്ട് പോട്ട് വിട്ടോ. വിഷയമല്ല വിഷയമല്ല വിഷയമല്ല. നിങ്ങൾ നമ്മളെന്തായാലും എടുക്കും. വെയിറ്റ് ചെയ്യ്, നിങ്ങൾ നമ്മൾ എടുക്കും. മയില് നീ എടാ കുരുത്ത് കുരുത്ത്.
ഞാൻ ചാടി ഓടും.
അണ്ണാ ഒറ്റ ബുദ്ധിയാണ് അണ്ണാ. അതാ പറഞ്ഞു.
Get the dog tags. Watch out. K nine unit Incoming. Release the smoke perspective.
ഫ്രണ്ടിൽ
മയിര്.
Return to the battle. Your teammate has been killed.
ഞാനിപ്പം ചാവും.
Get the dog tags and help them return to the battle.
ഒരാൾക്ക് നാട്ടിൽ സഹായം ചെയ്തൂടാ, ഇതാണ് അവസ്ഥ.
ഓ അവിടെ നിക്കടാ ഇറ്റാച്ചി.
എന്നെ ആരെങ്കിലും എടുക്കോ?
എന്താ എടുക്കടാ?
തന്ന കടം തിരിച്ച് തരുമോ?
വണ്ടി എടുത്തോ?
എന്നെ ആരെങ്കിലുമൊക്കെ സഹായിക്കുമോ?
വണ്ടി. എടാ ഓനെ പോയിട്ട് എടുക്കണ ഇറ്റാച്ചി.
പണ്ട് നമ്മളെ സാറ്
നമ്മാർ അവിടെ
പറ്റുവാ?
പോട്ട് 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 കേറിക്കോ, അല്ലെങ്കിൽ വേണ്ട നിങ്ങൾ കളിക്കല്ലേ.
പോട്ടെ പോട്ടെ.
പറ്റുമോ? ഓനെ ഇന്നെ എടുക്കാൻ പറ്റാ?
പറ്റും, നൂറ്റി നാൽപ്പത്തേഴ് സെക്കൻഡ് ഉണ്ട്, പറ്റും പറ്റും, നിങ്ങളെ കൊണ്ട് പറ്റും.
Airdrop has been delivered.
പ്രോത്സാഹനം കൂടുമ്പോ എല്ലമാരും എടുക്കൂല.
ആ ശരി.
ധൈര്യമായിട്ട് പോ, ധൈര്യമായിട്ട് പോയി, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. പോട്ട്, ഞാൻ പ്രാർത്ഥിക്കാം,
ഏ നീ ഉള്ളത്
നിങ്ങളെ കൊണ്ട് പറ്റും. ടാഗ് എടുക്കുക, വണ്ടി കയറുക, ഓടുക. അവിടെ വെച്ച് എടുക്കുക, റിവൈവ് ചെയ്യാൻ നിൽക്കരുത്, എടുത്തിട്ട് ഓടണം. എടാ നീർ ശമ്രാതെ ഇങ്ങനെ പോയാൽ ഒരു പടമൊക്കെ എച്ചിലാക്കും നിന്നെ. എടി എടി ടാ ഇതാടക്കം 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 എടി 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 ആ പോ പോ പോ, എടുത്തോണ്ട് ഓട് എടുത്തോണ്ട് ഓട്
നീ എവിടെയാണ് ഉള്ളത്?
ഓടിക്കോ ഓടിക്കോ, പൊക്ക് പൊക്ക് പോ ഓടിപ്പോ.
എടുത്തോണ്ട് ഓട് എടുത്തോണ്ട് ഓട്, പോ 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 പോ, നിക്കല്ലേ, പോ പോട്ട് പോ
വണ്ടി എടുക്ക് ഇറ്റാച്ചി.
പോ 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 ഇട്ടാച്ച് പോ പോ, നിക്കല്ലേ.
ഇതെടി ഇതെടി റോഡ് ഇതല്ല, ഇതല്ല റോഡ്.
ഇടാ ഇടാ
റോഡൊക്കെ എന്ത് ചെയ്യണേ?
ഇതില്ല വട്ടം ചുറ്റി വാ. വട്ടം ചുറ്റി വട്ടം ചുറ്റി.
കുറച്ച് എടാ ഇവ കിടന്ന് കേട്ട് ഇവൻ കിടന്ന്.
ഇടാ ഇവൻ കിടന്നീ റാവോ. ഇടാ ഇവിടെ
നീ എന്തിനാണ് കളി
ആ സൈഡില് സൈഡിലുണ്ട് സൈഡിലുണ്ട്. അവിടെ വെളി ചാടിക്കോ.
വഴി തള്ളിട്ട്?
ആ അതോ അതോ അപ്പുറത്ത് അപ്പുറത്ത് അപ്പുറത്തടാ, വലിയ ലോറി കൂടെ
അപ്പുറത്ത്
ആ വാ വാ.
പോടാ.
അപ്പുറത്ത്
അതന്നെ അതന്നെ, ലെഫ്റ്റ് ലെഫ്റ്റ് ലെഫ്റ്റ്.
മായി
ഏയ് ഈ മനുഷ്യനിക്ക് വണ്ടി ഓടിക്കാൻ അറിയില്ലേ?
നീ ഇതേപോലെ ഓട്ടിക്കടാ പട്ടി. നീ നീ അവന്റെ അണ്ണൻ മറ്റേ നിന്റെ അനിയെ രണ്ടുപേരും വണ്ടി ഓട്ടിക്കൽ ഇങ്ങനെ ഓട്ടിക്കണ. മതില്, മരം, കൊമ്പ്, ചില്ല.
ലെഫ്റ്റ് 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 ലെഫ്റ്റടാ ലെഫ്റ്റടാ.
സ്കാൻ ചെയ്യോ ഒത്തിരി?
ലെഫ്റ്റ് കയറി പോ.
ആ സ്കാൻ ചെയ്യ. ഇവിടെ ഇവിടെ വേണില്ലേ? സ്കാൻ സ്കാൻ ചെയ്യ.
സ്കാൻ ചെയ്യോ?
ഇവിടെ എടാ കവർ എടുത്ത് സ്കാൻ ചെയ്യ.
സ്കാൻ ചെയ്തിട്ട് ഇട്ടോ.
എടാ കവർ എടുത്തിട്ട് സ്കാൻ ചെയ്യടാ.
തീർന്നു, നീ അവിടെ സ്റ്റക്കായി. എടാ ഇറങ്ങിയിട്ട് സ്കാൻ ചെയ്യ്. വണ്ടിയോടെ സ്റ്റക്കായി, ഇറങ്ങി ഓടിക്കോ.
Your teammate has scanned your dog tag.
പിന്നെ അല്ല മെയിര്.
ആ ആ, ആ,
Wait for the
oh
വാ.
revive flight. The safe zone is
ആ ഇതാണ് നല്ലത് ചെയ്താ നല്ലത് കിട്ടണേന്ന് പറയണത്.
എടാ മോനെ കേറിക്കോ നമ്മളതെ.
ആ, ഓക്കെ ഓക്കെ വാ. ചേച്ചി
ലിസാനെ ഈ അവസ്ഥയിൽ നിങ്ങളായിരുന്നീ വരുമായിരുന്നാടാ എന്നെ പിക്ക് ചെയ്യേ?
ഡ്രൈവർ മാറി.
ലിസാനെ എന്നെ പിക്ക് ചെയ്യാൻ നിങ്ങൾ വരുമായിരുന്നാ? ഞാൻ അങ്ങറ്റം കിടന്നിരുന്നെങ്കിൽ.
കേട്ടില്ല. എന്താ
ആ അത്രേ ഉള്ളൂ. കേൾക്കണം എനിക്കിത്. വാ എവിടെ ഇറങ്ങണം പറ, എവിടെ ഇറങ്ങണമെന്ന് പറ. ഒറ്റ ഒത്തു ഒത്തു പോ.
ആ, ഓടിക്കോ.
ഇവിടെ ഇറങ്ങണ്ട, ഇവിടെ ഇറങ്ങണ്ട.
നമുക്ക് സോണിലോട്ട് പോവാം, സോണിലോട്ട് പോവാം.
ഇതാ നമുക്ക് വാ, ഇങ്ങോട്ട് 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 ഇങ്ങോട്ടോ. സോണിലോട്ട് പോണ്ട. വാ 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 വാ. ഇവിടെ ഇറങ്ങി സാധനം എടുത്തോണ്ടോ വാ. എടാ നില്ല് നില്ല്, വണ്ടി എടുത്ത് വണ്ടി എടുത്ത് വണ്ടി എടുത്ത്. നമ്മുടെ ബാക്കിലുണ്ട് ബാക്കിലുണ്ട്, വണ്ടി എടുത്ത് വാ വാ.
എടാ അവന്റെ രണ്ട് വണ്ടിയാണ്.
അതിനകത്ത് വേറെ ആർക്കും കയറാൻ പറ്റൂല.
അല്ല, ഞാൻ ചുമ്മാ വിളിച്ചു വരുത്തുന്നത് ഒരു സപ്പോർട്ടാവുമല്ലോ.
എന്തോന്നോ.
അവൻ നമ്മളെ തോക്കും പറയുന്നില്ലല്ലോ.
എടാ ഹെലികോപ്റ്റർ എടുത്തിട്ടുണ്ട്.
സോൺ വരുന്ന ഇങ്ങോട്ട് വാ ഓടി.
മുന്നൂറ് മീറ്ററൊക്കെ ഞാൻ പുഷ്പം പോലെ ഓടിക്കയറും. മാരത്തോണിലൊക്കെ മത്സരിച്ച് ജയിച്ച ആളാണ്.
എടാ ഇതാണ് ബേക്കിൽ മരത്തിന്റെ അടുത്തുണ്ട്, മരത്തിന്റെ അടുത്തുണ്ട് ഒരു ഒരു വണ്ടിയുണ്ട്. ആ വേഗം വാ. ഇവിടെ ഒരു വണ്ടിയുണ്ട്.
ആ അതാ പറഞ്ഞു.
ആ, അവിടെ വണ്ടി എനിക്കൊരു വാ ചേച്ചി, എനിക്കൊരു വാ, ഇതില് വാ. ജീപ്പിൽ നമുക്ക് പാട്ടും പാടിയിട്ട് വാ.
Airdrop has been delivered.
കേറി കേറി, വണ്ടി എടു, വണ്ടി എടു.
ആ പോട്ടെ. ആ റൈറ്റ്.
വണ്ടി ഓടിക്ക്. വണ്ടി ഓടിക്കാനാണ്.
എൻ്റെ തോക്കം കൊല്ലുന്നില്ല കേട്ടോ. ഇവിടെ വണ്ടി ഓട്ടിറ ആരെങ്കിലും. എല്ലാവരും കയറി ഇരിക്കുകയാണ് കാലം നീട്ടി.
അതന്നെ ഒരു വണ്ടി ഓടിക്കാൻ പറ്റില്ല.
നേരെ ലിസാമ്പായി എടുത്തോട്ടോട്ടെ.
ഇതാണല്ലേ.
എൻ്റെ ഒരു തോക്കും പിസ്റ്റലും പിന്നെ ഒരു എസ് എം ജി മാത്രമേ ഉള്ളൂ. അതിട്ട് എറിയാനേ പറ്റുള്ളൂ എനിമിയ.
എടാ ബ്ലഡി ഫൂൾ.
എടാ നേരെ ലൈൻ്റെ മുട്ടിപ്പോടാ. അതുകൊണ്ട് ഡ്രോപ്പ് ഡ്രോപ്പ്. ഒയ്യോ നിർത്തണ്ട, വിട്ടോ. നിർത്തല്ലേ, വിട്ടറാ.
കൊണ്ടെന്നാല്
ഇമന്നൊക്കെ ഇവനൊക്കെ കൊല്ലോ കൊല്ലും മയിര്. തോക്കും പറയില്ലാത്തവനടുത്തൊക്കെ പോയി
വേടാ വേടാ, പോന്ന പോന്ന രണ്ടെണ്ണം വാ. ഞാനേ കണ്ടോ.
എവിടെ കണ്ടാ ഞാൻ കാ
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. വാ വാ ചേച്ചി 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 ചേച്ചി, ഇരിക്ക്, ഇരിക്ക്, ഇരിക്ക്.
Release the smoke for spec. Watch out. K nine unit incoming.
അത്രേ ഉള്ളൂ.
എടാ വിട്രാ വിട്രാ. ആര് ചത്തേ?
മൈ ഞാൻ ഇപ്പൊ ചാവും. എടാ മയിര്,
എന്നെ
ഇതാര് ഇതാര്?
ഞാൻ ഇപ്പൊ ചാവടാ,
Airdrop
ഇറങ്ങി ഓടാ ആരെങ്കിലും പറഞ്ഞ.
നീയൊക്കെ എന്താ കളിക്കുന്നത്? നീ ഇടുന്നേ അതാരാ ചത്തിനി?
ഇപ്പൊ ചാവും ഞാൻ. ഞാൻ ഉള്ള ഉയരം കൊണ്ട് ഓടി മയിര്.
ചാവില്ല ചാവില്ല.
ചാവലേ തന്നെ എനിമിയെടുത്ത് പറയണം. ഒരു ലെറ്റർ കൊടുക്കാം.
Airdrop has been delivered. Watch out. K nine unit incoming.
എടാ എയർഡ്രോപ്പ് ചെയ്താ, എയർഡ്രോപ്പ് ചെയ്താ.
ഇനിയും കെ യൂണിറ്റാ. ഇനി ഇവിടെ നിന്ന് പിന്നെയും പോടോ. ഞാൻ ഇവിടെ നിന്ന് ഓടാൻ പോ. ലിസാനേ ലിസാനേ,
അതാ മയിൽ കിട്ടാത്തെ.
പാവപ്പെട്ടവനാണ്, ഗണ്ണില്ലാത്തവനാണ്.
ആ, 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 പട്ടി പട്ടി പട്ടി.
ആ ഈ പട്ടി കാരണമാണ് ഞാൻ ഉള്ള ഉയരം കൊണ്ട് ഓടിയത്.
It's time for a fire sale.
ഓ ഓടി രക്ഷപ്പെട്ടു മയിലോടൊന്ന്. അവറ്റാളിന് ഇഷ്ടമല്ല. അല്ലേ അങ്ങോട്ട് പോയിട്ടിട്ടാലും മതിയല്ലേ. പോട്ട് പോട്ട്. ലിസാനേ ലിസാനേ, I am coming with you.
എടാ ഇറ്റാച്ചി ഇവിടെ ഒരുത്തനുണ്ട്.
ഒറ്റയ്ക്ക് പോയി
ഇറ്റാച്ചി
ആ ഒരുത്തമുണ്ട്.
ചാവല്ലേ, ടീമായിട്ട് പോണേ.
ആ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ഇവിടെ ഒരുത്തനുണ്ട്, അവിടെ ഒരുത്തനുണ്ട്, അവിടെ ഒരുത്തനുണ്ട്. ഓൻ പട്ടിയെ ഒരുത്തനുണ്ട്.
വണ്ടി എടുത്തോണ്ട് ഓടിക്കോ.
Watch out. K nine unit incoming.
ഇത് പിന്നെയും കെ എൻ യൂണിറ്റ്.
കുറച്ച് കൊടുത്തു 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 കൊടുത്തു.
Release the smoke for spec.
ചേച്ചി വണ്ടി ഓടിക്ക്, വണ്ടി ഓടിക്ക്, വണ്ടി ഓടിക്ക്.
മയിലുകള്
ആ അനക്കുണ്ട് അനക്കുണ്ട് അനക്കുണ്ട്, അടിയുണ്ട്. കൊണ്ട് പോണേ.
മയിര എൻ്റെ അവസ്ഥ.
ലൊക്കേഷൻ മാറ്റി, ലൊക്കേഷൻ മാറ്റി, ലൊക്കേഷൻ മാറ്റി.
Don't give up. You can still return to the battle.
എടേ എൻ്റെ ഡോക്ടർ ഒന്നുകൂടെ എടുക്കോ, എൻ്റെ ഡോക്ടർ ഒന്നുകൂടെ എടുക്കോ,
വോൾട്ടിനെ കൊള്ളു, വോൾട്ടിനെ. വാ വാ വാ. പോട്ടാ.
ഡോക്ടർ ഡോക്ടർ ഒന്നുകൂടെ എടുക്കോ.
അടുക്ക് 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 അടുക്ക്. Wait wait.
മുന്നൂറ് മീറ്റർ ഉള്ളാ അവിടെ മൂന്ന് എനിമിയേ ഉള്ളൂ. എന്നെ കൊണ്ട് ഇത്രയൊക്കെ പറ്റൂ. ചെന്ന് കയറല്ലേ, മൂന്ന് പേരുണ്ട് വെള്ളത്തിൽ കൂടെ.
Stop stop stop.
പോ പോല്, വണ്ടി കൂടെ പോല്.
Airdrop has been delivered.
എടാ ഇത്ര അല സൗണ്ടൊക്കെ ഉണ്ടാക്കി ചെന്ന് കേറല്ലടാ. എന്നെ രക്ഷിക്കാമെന്ന് നീയൊക്കെ ചാവല്ലേ. ആ സൂപ്പർ, വിട്ടോ വിട്ടോ വിട്ടോ, നിർത്തല്ലേ.
അതാ അതാ വീഴുന്നാ വീഴുന്നാ വീഴുന്നാ.
പയ്യെ എടുത്താ പയ്യെ എടുത്താ, സമയമുണ്ട്, നൂറ്റി പത്തൊമ്പത് സെക്കൻഡ് ഉണ്ട്.
ആ ചത്ത്, ഇറ്റാച്ചി ചത്ത്.
ആ ഇരു ഷംറാദെ, ഈ പട്ടി ഇവ എത്ര പ്രാവശ്യം പട്ടി ഇടുന്നതാ ഈ നായിൻ്റെ പട്ടി പോൺ. എടാ ഞാൻ എൻ്റെ എൻ്റെ താഴെ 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 ദോ ദോ എടാ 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 മായി എടാ
എടാ, നീ എവിടെ നീ എവിടെ?
Your teammate has been killed.
എടാ എടാ ഷംറാദേ
Get the dog tag and help them return to the battle.
മാതിരി ഹെലികോപ്റ്റർ വന്ന് അടിച്ച്.
ആണ്.
ലിസാനെ, എൻ്റെ ടാഗ് എൻ്റെ ടാഗ് നൈസറേ ലിസാൻ നൈസറേ, ഒരുത്തന്നെ തീർത്തില്ല, അത് മതി. ഞാൻ തൊട്ട് ബാക്കിലാണ് ഞാൻ കിടക്കണ.
Skill ready.
ഇതോ ഞാൻ ലെഫ്റ്റ് സൈഡിൽ കിടക്കണ്, ഞാൻ ലെഫ്റ്റ് സൈഡിൽ കിടക്കണ്, ഞാൻ ലെഫ്റ്റ് സൈഡിൽ കിടക്കണ്.
എന്റെ തൊട്ട് മേലെയുണ്ട്,
ദോ ബാക്കിൽ, ദോ വലത് സൈഡ്, താഴെ താഴെ
എവിടെ കിടക്കണം?
തൊട്ട് മേലി മേളില് മേളിൽ.
താഴെ, എടേ വലത് സൈഡ് ദോ കിടക്കണ്, ദോ എടാ ലെഫ്റ്റ്,
മോളിലാണ്ടാ മയില്. എടാ മേളില് ഇവിടെയൊന്നും ഇല്ല.
എടാ അത് ഷംറാദ് വലത് സൈഡ് ഞാൻ ദോ കിടക്കണ്.
നീ എവിടെ കിടക്കണം?
പോ പോലെ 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 പോലെ, അത് നൂറ്റി നാൽപ്പത് മീറ്റർ ഉണ്ട്, പോലെ പോവല്ലേ.
അത് നൂറ് മീറ്റർ അപ്പുറം.
എടാ നിങ്ങൾ
ഇവിടെ നീ എവിടെ കിടക്കണം മയില്? ഞാൻ കണ്ടേ പറഞ്ഞൊന്നുമില്ല.
എന്റെ
ലെഫ്റ്റ് സൈഡ് എന്ന് പറയാൻ.
എന്റെ നോ മണ്ടേ കിടക്കും.
എടാ മണ്ടയിൽ പാലത്തിന് മണ്ടല്ലേ, ഞാൻ വെള്ളത്തിലല്ലേ കിടക്കണം മയില്.
Down to the last five teams.
അതാണ് പോട്ട് പോട്ട്.
എടാ
ഞാൻ ചത്തു.
അക്ക
മയില് പാലത്തിന് മണ്ടേ കിടന്നോണ്ട് പറയാണ് താഴെ കിടക്കണം എന്ന് പറഞ്ഞ.
ഞാൻ മീറ്റർ കണ്ടില്ലടേ, ഞാൻ മീറ്റർ കണ്ടില്ല, സത്യമല്ല. ഞാൻ വെച്ച് വെള്ളത്തിന്റെ തൊട്ടടുത്ത് കിടക്കായിരിക്കും, തിരിഞ്ഞ് ഓടിയപ്പോഴാണ് നൂറ്റി മുപ്പത് മീറ്റർ കണ്ടത്. ഷംറാദിനെങ്കിലും എടുക്കാനുള്ളായിരുന്നു മയില്, അതും പോയി ഇതും പോയി. അയ്യോ സ്മോക്ക് കൊള്ളാം കേട്ടാ, സ്വന്തമായിട്ട് തടിയപ്പാനെങ്കിലും കൊള്ളാവുന്ന സാധനമാണ് സ്മോക്ക്. ഇട്ടിട്ട് ഓടാം മയില്, എനിമി കാണൂല. ഓ ഇനി തൊട്ട് അതാണ് എൻ്റെ
നീ പാലത്തിനടിയിലെ
സാല സാല.
എടാ അതെൻ്റെ മിസ്റ്റേക്കാണ്.
മണ്ടയിലാണ് ചത്ത് കിടന്നത്.
ഞാൻ വെച്ച് തൊട്ട് താഴെ കിടക്കുകയായിരുന്നു ആ പാലത്തിൻ്റെ അടുത്ത്. നിങ്ങൾ നീന്തി പോയി എടുക്കാന്നാണ് ഞാൻ വിചാരിച്ചത്.
ആ
ഷംറാദ് മേളിലായിരുന്നു പാലത്തിൻ്റെ, എനിമി ഒഴുക്കിയായിരുന്നു അവിടെ.
ആ
അത്
My bad my bad.
എനിമേലായിട്ട് ഹെലികോപ്റ്ററോടെ ചേർന്ന്.
Itachi വെറുതെ കാറും കൊണ്ട് പോകുന്ന.